AMBALATHARA KANNOTH ഭർത്താവ് ഭാര്യയെ അടിച്ചു കൊലപ്പെടുത്തി. കക്കാട്ടെ ദാമോദരനാണ് ഭാര്യ ബീനയെ കൊലപ്പെടുത്തിയത്. ഞായറാഴ്ച പുലർച്ചെയാണ് നാടിനെ നടുക്കിയ സംഭവം.
ഞായറാഴ്ച പുലർച്ചെ രണ്ടരയോടെയാണ് നാടിനെ ആകെ ഞെട്ടിച്ച സംഭവം. ചകിരി കമ്പനിയിലെ തൊഴിലാളിയാണ് കൊല്ലപ്പെട്ട ബീന. പ്രതിയായ ഭർത്താവ് ദാമോദരൻ തൊഴിലുറപ്പ് തൊഴിലാളിയും. ഇവരുടെ ഏകമകൻ വിശാൽ മൊബൈൽ ഫോൺ ടെക്നീഷ്യനായി ഡൽഹിയിൽ ജോലി ചെയ്യുകയാണ്. രാവിലെ അഞ്ചരയോടെ ദാമോദരൻ മകൻ വിശാലിനെയും കാലിച്ചാമ്പൊതി കുളങ്ങരടിയിലുള്ള ഭാര്യയുടെ അനുജത്തിയെയും വിളിച്ച് താൻ ബീനയെ കൊന്നിട്ടിട്ടുണ്ടെന്ന് വിളിച്ചു പറയുകയായിരുന്നു. നിജസ്ഥിതി അറിയാനായി അയൽവാസികളെ ഫോണിൽ ബന്ധപ്പെട്ടു. ഇതേ തുടർന്ന് തൊട്ടടുത്ത് താമസിക്കുന്ന ബന്ധു കൂടിയായ പ്രഭാകരൻ കാര്യമറിയാനായി ദമ്പതികളുടെ വീട്ടിലേക്ക് പോകുന്നതിനിടെ ദാമോദരനെ വഴിയിൽ കണ്ടു. ഇവിടെ വെച്ചും കാര്യം തുറന്നു പറഞ്ഞ ദാമോദരൻ വീട് അടച്ചിട്ടിരിക്കുകയാണെന്നും അകത്ത് കയറേണ്ടെന്നും താൻ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാനായി പോവുകയാണെന്നും പറഞ്ഞ് നടന്നു നീങ്ങി. സംശയത്തോടെയും ആശങ്കയോടെയും വീട്ടിലെത്തിയ പ്രഭാകരൻ വാതിൽ അടച്ചിട്ട നിലയിൽ തന്നെ കണ്ടെത്തി. തുടർന്ന് പാതി ചാരിയിരുന്ന ജനാല തുറന്നകത്ത് നോക്കിയപ്പോഴാണ് ബീനയെ രക്തത്തിൽ കുളിച്ച് തറയിൽ മരിച്ചു കിടക്കുന്നതായി കണ്ടെത്തിയത്. ഉടൻ തന്നെ വിവരം അമ്പലത്തറ പോലീസിൽ വിളിച്ചറിയിച്ചു. ഇവിടെ നിന്നും സേനാംഗങ്ങൾ സംഭവസ്ഥലത്തേക്ക് വരുന്നതിനിടെ അമ്പലത്തറ ടൗണിലെത്തിയ ദാമോദരനെ കാണുകയും കസ്റ്റഡിയിലെടുക്കുകയുമായിരുന്നു. പിന്നാലെ സി ഐ ദാമോദരനും ബേക്കൽ ഡിവൈഎസ്പി മനോജ് കുമാറും ഒടുവിൽ kasargod നിന്നും ജില്ലാ പോലീസ് മേധാവി ഡി ശില്പ I P എസും കൃത്യം നടന്ന വീട്ടിലെത്തി വിവരങ്ങൾ ആരാഞ്ഞു. ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. അതേസമയം എന്താണ് കൊലപാതകത്തിന് കാരണമായതെന്ന് ഇതുവരെയായും വ്യക്തമായിട്ടില്ല. സ്വതവേ വിനയാന്വിതനും ദുശീലങ്ങളൊന്നും തന്നെ ഇല്ലാത്തതുമായ ദാമോദരൻ ഇങ്ങനെയൊരു ക്രൂരകൃത്യം ചെയ്തു എന്ന് കേട്ടപ്പോൾ ആദ്യമാർക്കും വിശ്വസിക്കാനായില്ല. ശനിയാഴ്ച വൈകുന്നേരം നാട്ടിലെ ഒരു വിവാഹ തലേന്നാളത്തെ സൽക്കാരത്തിൽ ദാമോദരനും ഭാര്യ ബീനയും ഒരുമിച്ച് സന്തോഷത്തോടെ പങ്കെടുത്ത് കുശലങ്ങൾ പറഞ്ഞിരുന്നു. രാത്രി എട്ട് മണിയോടെ ഇവരുടെ തൊട്ടടുത്ത് താമസിക്കുന്ന മൂത്ത സഹോദരൻ നാരായണൻ പതിവ് പോലെ ഇവരുടെ വീട്ടിലെത്തി രാത്രി ഭക്ഷണം കഴിച്ചു പോയതുമാണ്. ഇതെല്ലാം കഴിഞ്ഞ് മണിക്കൂറുകൾക്ക് ശേഷമാണ് ദാമോദരൻ മൃഗീയമായ കൊലപാതകം നടത്തിയതും പശ്ചാത്താപമേതുമില്ലാതെ പലരെയും വിളിച്ചു പറഞ്ഞതും. News bureau, Kanhangad.